ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഒരു ആറ്റിറ്റ്യൂഡ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. Thudarum മൂവിയിലെ George സാറിൻ്റെ ഡയലോഗ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
രണ്ടു ദിവസം കഴിഞ്ഞ് ഡിവൈഎസ് പി മെഡലും വാങ്ങി ഇറങ്ങും. George sir പഴയ George sir തന്നെയാടാ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ആപ്ലിക്കേഷനിലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ എന്തെങ്കിലും മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഡയലോഗിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പത്താം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ആദ്യം ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ മലയാളത്തിലാണ് ഡയലോഗിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റിലത്തെ ബീറ്റ് മാർക്ക്, അതായത് ഫസ്റ്റിലത്തെ പതിനാറ് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ആദ്യം പതിനാറ് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെല്ലുക. നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. അതിനുശേഷം വീണ്ടും അടുത്ത ഫോട്ടോ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന George സാറിൻ്റെ ഫോട്ടോസുകൾ ഡിസ്ക്രിപ്ഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എച്ച് ഡി ക്വാളിറ്റി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്നൊക്കെ ഡയലോഗിന് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ടെക്സ്റ്റിന് മാത്രമേ എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള ടെക്സ്റ്റിനെല്ലാം നമുക്ക് ഈ എഫക്റ്റ് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് സ്റ്റാർട്ടിങ് വരിക. അതായത് ഡയലോഗ് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഫസ്റ്റത്തെ ടെക്സ്റ്റിന് മാത്രം നിങ്ങൾക്ക് ഇവിടെ ഡയലോഗ് എഫക്റ്റ് കാണാൻ സാധിക്കത്തുള്ളൂ. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ബാക്കിയൊന്നും എഫക്റ്റ് ഇല്ലാത്തതാണ്. ഫസ്റ്റത്തെ എഫക്റ്റിൻ്റെ എഫക്റ്റ് കൊടുത്തിരിക്കുന്ന ഡയലോഗ് ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ്, അതായത് ഡയലോഗ് വരുന്നിടത്ത് വന്ന ശേഷം ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് കേൾക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അത് കളറിങ് ടൈം എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. ഇങ്ങനെ മാത്രം കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ്, അതായത് അത് കഴിഞ്ഞ് വരുന്ന ഡയലോഗിനെല്ലാം ക്ലിക്ക് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി.
ആദ്യത്തിൽ മാത്രം നമ്മൾ കളറിങ് ടൈം കൊടുക്കാൻ മറന്നു പോകരുത്. ബാക്കിയുള്ളതെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? നമ്മളിതിനകത്തൊരു ടെംപ്ലേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെംപ്ലേറ്റ്സ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. V P N link description ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടെക്സ്റ്റിന് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ താഴെയായിട്ട് ഫസ്റ്റ് ഫോട്ടോയുടെ താഴെയായിട്ട് ഗ്രീൻ ലെയർ കൊടുത്ത് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത ഫോട്ടോ നമ്മൾ ടെക്സ്റ്റ് എടുത്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ആയി കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറിങ് ടൈം എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. കളറിങ് ടൈം എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഫോട്ടോയ്ക്ക് എഫക്റ്റ് അവിടെ ആഡാകുന്നതായിരിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ? അതിനുശേഷം ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഫസ്റ്റിലത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറിങ് ടൈം കൊടുക്കാൻ മറന്നു പോകരുത്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. എൻഡ് വരെ കൊടുത്ത ശേഷം നമുക്കിതിനകത്തായിട്ട് ആ ടെംപ്ലേറ്റ്സ് വീഡിയോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ട്, അതായത് സ്റ്റാർട്ടിങ് ഡയലോഗിന് മാത്രമാണ് നമ്മൾ ടെംപ്ലേറ്റ്സ് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ മീഡിയ ചെല്ലുക. നമ്മൾ ആ ടെംപ്ലേറ്റ്സ് വീഡിയോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കിവിടെ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് പോവല്ലേ. ഇനി നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.